ഇന്നേ ഇത് പലരും ഇന്നത്തെ കാലത്ത് മക്കൾക്ക് പലർക്കും അറിയാൻ പാടുണ്ടാവില്ല ഈ സംഭവം അല്ലേ അമ്മേ? ഇതൊക്കെ അന്യം നിന്ന് പോയത് അല്ലേ?
അതെ, അറിയില്ല. അതെ,
ഇതിനെ നമ്മൾ ചെറുകിഴങ്ങെന്ന് പറയും അല്ലേ അമ്മേ?
ചെറുകിഴങ്ങ്.
ചെറുകിഴങ്ങ്, നനക്കിഴങ്ങൊക്കെ അല്ലേ?
ഉം, അതെ അതെ.
നമ്മൾ ഇത് അപൂർവമായിട്ടേ കടകളിൽ കാണാറുള്ളൂ. ഇന്നലെ പോയപ്പോ ഏതായാലും കിട്ടി. അപ്പൊ രണ്ട് കിലോ കയ്യോടെ പൊക്കിക്കൊണ്ട് വന്നു. അപ്പൊ ഞാൻ ഇതിൽ വിചാരിക്കും നമുക്ക് രണ്ട് കിഴങ്ങ് മാറ്റി വെക്കാല്ലേ അമ്മ നടാന്.
നടാൻ വെക്കാം.
ഇതിന്റെ കിഴങ്ങ് തന്നെയല്ലേ നടുന്നേ?
അതെ അതെ. ചെറുത് വെച്ചാ മതി.
ചെറുത് മതിയോ?
ആ, അതെ.
ഇതുപോലത്തെ എത്ര എണ്ണം എടുത്ത് വെക്കണമേ?
ഉം. രണ്ട് ഓരോന്നൊരു കുഴി വെക്കണം. അങ്ങനെ.
ഒരെണ്ണം ഒരു കുഴിയില്ലല്ലേ?
ആ, അങ്ങനെ വെക്കുന്നേ.
ഇങ്ങനെ. അപ്പൊ നമുക്ക് രണ്ട് മൂന്നെണ്ണം എടുത്ത് വെക്കാം. ഗ്രോ ബാഗിലെങ്ങാനും നടാല്ലേ മേ?
അതെ.
നമുക്കും ആക്കിയെടുക്കാം. ഇതാണ് ഇതിന് നിറച്ചിന് വിത്താൽ പൂടെ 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 അല്ലേ മേ?
ആ, അതെ.
ഇത് മൂത്ത് കഴിയുമ്പോ ഇത് പൊണങ്ങി പോകൂല, പോകല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
നമ്മൾ ചിരണ്ടി കളയണം.
ഉം. അത് ഇപ്പോഴാണ് ചിരണ്ട. ഞാൻ ഞാൻ എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഇതൊന്നും ചിരണ്ടുന്നില്ല. ഇങ്ങനെ നല്ല ഇതൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി ഇങ്ങനെ ഇങ്ങനെ വെട്ടി ഇങ്ങനെ ഇടും.
മൊത്തത്തിൽ അങ്ങ് കഴുകുമായിരിക്കും. ഉം, കൊതയിടും.
ആ, കൊതയിടും. എന്നിട്ട് പുഴുങ്ങും. എന്നിട്ട് ഇങ്ങനെ പൊളിച്ചു കളഞ്ഞിട്ട് അങ്ങ് തിന്നും.
അങ്ങനെയല്ലേ വേണ്ട?
അങ്ങനെയായിരുന്നു. ഇപ്പൊ ഇത് എനിക്കറിയില്ല. ഇപ്പൊ തിന്നാതെ വർഷങ്ങളായില്ലേ.
ആ, ഉം കാണാതെയായിപ്പോയി.
ചെറുപ്പത്തിലെ കാര്യം ഇതൊക്കെ. ഇപ്പൊ ഇതൊന്നും കണ്ടിട്ടില്ല. ഉം.
നമുക്കേതായാലും ചിരണ്ട അല്ലേ?
ചിരണ്ട അല്ലേ?
ഉം.
ഏഹ്,
ആ, ഇതിങ്ങനെ പൊളിഞ്ഞു വരുന്നുണ്ട്. ഒട്ടും കനവില്ലാത്ത തൊലിയാ കണ്ടോ?
ഉം.
ഏ, ഒട്ടും കനവില്ല, നഷ്ടമില്ല ഇത് കേസ് കേട്ട് നോക്കിയേ.
അതെ അതെ. ഉം.
പക്ഷെ ഇതെന്നു വെച്ചാ ഫുള്ള് രോമല്ലേ?
അതെ, രോമം
ഇതിന് ഓരോ നാട്ടിലും ഓരോരോ പേരായിരിക്കുവേ. ഇനി തൊപ്പക്കിഴങ്ങ്, എനിക്ക് തോന്നുന്നു തൊപ്പക്കിഴങ്ങ് എന്ന് പറയാൻ കാരണം ഇങ്ങനെ ഈ നിറച്ച് ഇതിൽ പൂടെ ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ?
ഉള്ളത് ആ അതുകൊണ്ടായിരിക്കും അത് തന്നെ. ഉം.
തൊപ്പക്കിഴങ്ങ്, നനക്കിഴങ്ങ്, അതുപോലെ നമ്മൾ ചെറുകിഴങ്ങെന്ന് പറയും അല്ലേ?
ഉം. അതെ. ആ, നമ്മൾ ചെറുകിഴങ്ങ് അതെ.
പപ്പയൊക്കെ അവിടെ നമ്മുടെ അവിടുത്തെ വീട്ടില് നനക്കിഴങ്ങെന്നാ പപ്പയൊക്കെ പറയുന്നത്.
ആ.
പപ്പ ഇത് ഇടയ്ക്കൊക്കെ നട്ടു വെക്കാറുണ്ട്.
ഉം.
പക്ഷെ ഇതിന് വലിയ മധുരമൊന്നും ഇല്ലല്ലോ മേ.
ഇല്ല, ചെറിയൊരു മധുരം.
ചെറിയൊരു മധുരം, ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ നിന്നു.
ആ, അത്രേ ഉള്ളു. ആ, അതൊക്കെ എല്ലാവർക്കും കഴിക്കാം.
ഇപ്പൊ ഞങ്ങൾ രാവിലത്തേനാട്ടോ പുഴുങ്ങുന്നത്. ഇവിടെ ദോശേനെ അപ്പത്തിനെയൊക്കെ കാട്ടിലും ഇഷ്ടം വല്ല കാച്ചിക്കാ പുഴുങ്ങിയതോ ചേമ്പ് പുഴുങ്ങിയതോ ചേന പുഴുങ്ങിയതോ ചക്ക വേവിച്ചതോ ഒക്കെ അല്ലേ മേ?
അതെ.
പണ്ട് അങ്ങനെ പണ്ട് സ്ഥിരമായിട്ട് തന്നെയായിരുന്നു അമ്മേ ഉണക്കക്കപ്പ.
ഉണക്ക
ഉണക്കക്കപ്പയും പഴങ്കഞ്ഞി രാവിലെ.
ആ, അത് തന്നെ.
ഇന്ന് ഉണക്കക്കപ്പ ആർക്കും വേണ്ട,
ഉം. ഇല്ല, ഇന്ന് ഉണക്കക്കപ്പ കിട്ടാനില്ലല്ലോ. അന്ന് ഒത്തിരി വാട്ടി ഉണക്കി വെക്കും പിന്നെ.
കിട്ടാനുമില്ല. അമ്മേ ഇത് ശരിക്കിനുവേ ഭയങ്കര താളി പോലെയാണല്ലോ.
ഉം. ഉം. അതതെ.
ഭയങ്കര കാച്ചിലിനൊന്നും ഇത്ര ഒരു താളിപ്പില്ലല്ലേ അമ്മേ?
ഇല്ല, ഇതുണ്ടല്ലോ.
ഉം
ഈ- ഇത് പണ്ടൊക്കെ ഇങ്ങനെ കല്ലേൽ ഉരച്ചിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കും. താരനൊക്കെ പോകും തലേന്ന്, ചെടിയെല്ലാം പോകും.
താ തണുപ്പും ഒക്കെ അല്ലേ?
ഉം, ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. നല്ല തണുപ്പല്ലേ ഇത്.
ഉം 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 ഉം.
താരൻ പോകാൻ നല്ലതാ തലയിലെ.
പണ്ടത്തെ മരുന്നല്ലേ ഇതൊക്കെ?
ആ, പണ്ടത്തെ മരുന്നാ ഇതൊക്കെ.
അല്ലാതെ പണ്ട് വല്ല വേറെ വല്ല മരുന്ന് മേടിക്കുവോ?
ഒന്നുമില്ല. അപ്പൊ ഇതൊക്കെ ശരിക്കും പോകും.
തണുപ്പും കിട്ടുമായിരിക്കും തലയ്ക്ക്.
ഉം. നല്ലതാ. ഇതിങ്ങനെ ഉരയ്ക്കും.
അതേപോലെ ഇത് ഇതേ താളി തന്നെ.
ഇതിങ്ങനെ ഉരച്ചിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കും. ഉം.
നമ്മളങ്ങനെ പല തവണ കഴുകി താളി പോലെ കേട്ടോ ഇതിന്റെ വെള്ളം. കുറേ പ്രാവശ്യം കഴുകിയിട്ട് ഇതാ ഈ ഒരു ഈ ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ തീയൊക്കെ അടുപ്പത്ത് നന്നായിട്ട് കത്തുന്നുണ്ട്. നമുക്ക് നേരെ അടുപ്പത്ത് കൊണ്ടുപോയി വെക്കാം.
നമ്മുടെ നനക്കിഴങ്ങ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോഴത്തേനും എന്തായാലും കുറച്ച് കാന്താരി മുളക് സെറ്റാക്കാം. അപ്പം നമ്മുടെ നനക്കിഴങ്ങ് ഏകദേശം പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. എൻ്റെ കല്ലുപ്പ് തീർന്നു പോയേ, അപ്പം ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേവുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും വേവണം ഇത്, എന്നാലേ വേവുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ നനക്കിഴങ്ങ് സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഊറ്റി റെഡിയാക്കി എടുക്കാം. അപ്പം നമുക്കൊരു പാത്രത്തിലോട്ട് പതുക്കെ തട്ടാം. നല്ല ആവി പാറുവാണേ. ആഹാ. അപ്പം ഞങ്ങൾ നല്ല കാന്താരിയും പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, അടിപൊളി കാന്താരി. അപ്പം നമുക്ക് തിന്നാല്ലേ മേ?
അതെ, തിന്നാം. ഉം ഉം.
നല്ല ചൂടോടെ ഇതിന് നല്ല രസമായിരിക്കും.
അതെ അതെ, രസമാ,
ഹോ, എനിക്ക് ചൂട് കാരണം കൈ
നല്ലതാ, രസമുണ്ട്.
കൈ തൊടാൻ പറ്റുന്നില്ലല്ലേ ചൂട് കാരണം.
അതെ,
നല്ല രുചിയല്ലേ മേ?
രുചിയുണ്ട്.
കച്ചിക്ക പോലെയാണോ?
കാച്ചിക്കയുടെ രുചിയല്ല ഇതിന്, ഇതിന്റെ രുചി കാച്ചിക്കയുടെ രുചിയല്ല അല്ലേ?
ഉം നല്ല. ഞാൻ ശരിക്കും ഓർത്തേ ആ താളി പോലെയൊക്കെ നമ്മൾ ആക്കുന്ന സമയത്ത് കച്ചിക്കയുടെ ഒരു മോഡലായിരിക്കും.
പിന്നെ ഉം.
പക്ഷെ അല്ല കേട്ടോ, നല്ല സ്ട്രോങ് ആണ് സംഭവം.
അതെ
ഉം നല്ല പൊടിയുണ്ട്,
അതെ
സംഭവം അടിപൊളിയാ. അപ്പൊ ഞാനും അമ്മ ഇവിടെ ഇരുന്ന് നല്ല നനക്കിഴങ്ങൊക്കെ പുഴുങ്ങി തിന്നല്ലേ അമ്മ? കാണുന്നവർക്ക് കൊതിയാവുന്നുണ്ടോ? ഇത് പണ്ട് തിന്നവർക്കൊക്കെ എന്താണേലും ഓർമ്മ വരും ഇത് കാണുമ്പോ.
അതെ അതെ, പിന്നെ
പിന്നെ ഇന്നത്തെ പിള്ളേർക്ക് അത്ര അറിയത്തില്ലേലും ആ ഇന്നത്തെ പിള്ളേർക്ക് എല്ലാം ഫാസ്റ്റ് ഫുഡല്ലേ ഇഷ്ടം.
അവർക്ക് ഇഷ്ടപ്പെടിയല്ലേ ഇത് ഇന്നത്തെ പിള്ളേർക്ക്. ഉം, അതെ.
അപ്പം പണ്ടുള്ളവർക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഒരു കൊതി ആഗ്രഹമൊക്കെ വരും.
ഉം,
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം അല്ലേ അമ്മേ?
അതെ.